എമ്പുരാൻ പിശാചിന്റെ സന്തതി. ഈ പോസ്റ്റ് ക്രിസ്ത്യൻ വിശ്വാസികളെ ഉദ്ദേശിച്ച് ഉള്ളതാണ്. എമ്പുരാൻ സിനിമയിൽ തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്നതും ഹിന്ദു വിശ്വാസങ്ങൾക്ക് നേരെയും ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് നേരെയും വിഷം തുപ്പുന്നതും വർഗീയ കലാപങ്ങൾ വരെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും പരസ്യമായി ആണെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ ഏറ്റവും നികൃഷ്ടമായി ആക്രമിച്ചിരിക്കുന്നത് പല ഒളിച്ച് കടത്തലിലൂടെയാണ്. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ അവഹേളിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയാണ്. നല്ലൊരു ശതമാനം ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് മനസ്സിലായിട്ടില്ല എന്നതാണ് വസ്തുത. ഒരു സംഖ്യയ്ക്ക് വേണ്ട ബേസിക് ക്വാളിറ്റി ജിതിൻ കെ ജേക്കബിനുണ്ട്. പക്ഷേ ക്രിസ്ത്യാനി എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ലവന് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല. അവൻ ഈ സംഘികളോട് സംസാരിക്കുന്നത് പോലെ ക്രിസ്ത്യാനികളെ ഇളക്കാൻ വേണ്ടി നോക്കുകയാണ്. ക്രിസ്ത്യാനിക്ക് ക്രിസ്തു മതം അവഹേളിക്കപ്പെടുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യാനായിട്ടുള്ള റൈറ്റ് ഉണ്ട്? ബൈബിളിന്റെ ബേസിസിൽ ഞാൻ പറയുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനായിട്ടുള്ള റൈറ്റ് ഉണ്ട്? അവഹേളിക്കുന്ന ആൾക്ക് മാനസാന്തരം ഉണ്ടാവുന്നത് വരെ അവന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അവന് മാനസാന്തരം ഉണ്ടാവുന്ന രീതിയിലേക്ക് അവൻ്റെ മുൻപിലേക്ക് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. അല്ലാതെ ഇപ്പോൾ ക്രിസ്ത്യാനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതും പാപഹേതുവാണ്, കുമ്പസാരത്തിൽ പറയേണ്ടി വരും. അവനെതിരെ ആക്രമണം നടത്താനായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ സ്വർഗം നഷ്ടപ്പെടുന്ന പരിപാടിയാണ്. ക്രിസ്തുവിൻ്റെ അനുയായി ആവുക എന്ന് പറയുന്നത് സംഘികൾ അവരുടെ ജീവിതചര്യ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് പോലെയുള്ള ഒരു സംഗതിയല്ല. അത് ഗാന്ധി മാർഗ്ഗമാണ്. ഇപ്പോൾ ഗാന്ധിയൊക്കെ ക്രിസ്തുവിൽ വളരെയധികം ആകൃഷ്ടനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതചര്യകളൊക്കെ ക്രിസ്തു ജീവിതചര്യയുമായിട്ട് ഏകദേശം സമാനമൊക്കെയാണ്. അപ്പോൾ ഈ ഫൈറ്റ് ചെയ്യുക, ആചാര സംരക്ഷണം, വിശ്വാസ സംരക്ഷണം, ശക്തി പ്രകടനം എന്നീ സംഗതികൾ ക്രിസ്ത്യാനിറ്റിയിലില്ല. ഇപ്പോൾ സംഘികൾ കൂട്ടമായിട്ട് പൃഥ്വിരാജിനെ ആക്രമിക്കുന്നു. അപ്പോൾ അവരുടെ കൂടെ ചേർന്ന് നിന്നേക്കാം, അതാണ് ഞങ്ങൾ ക്രിസ്തംഗികളുടെ ഡ്യൂട്ടി എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ആചാര സംരക്ഷണം, ക്രൈസ്തവ സഭാ സംരക്ഷണം, വിശ്വാസി സംരക്ഷണം, അതേപോലെ തന്നെ വിവാഹപ്രായമായിട്ടുള്ള കുട്ടികളെ ലവ് ജിഹാദിൽ നിന്ന് സംരക്ഷിക്കുന്ന ആ ഒരു പ്രവർത്തനം എന്നിവയ്ക്ക് എടുത്ത് പറയാറുണ്ട് എന്നുണ്ടെങ്കിലും അവർ ചില കാര്യങ്ങളെ ബോധപൂർവം മറക്കാറുണ്ട്, ചില കാര്യങ്ങളെ മൈൻഡ് ചെയ്യാറില്ല, ചില കാര്യങ്ങളെ ചോദ്യം ചെയ്യാറില്ല. ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ കാവ്യക്കളസം കിട്ടത്തുമില്ല, ചിലപ്പോൾ ഉള്ള കളസം ഊരിക്കൊണ്ട് പോവുകയും ചെയ്യും സംഘികൾ.